വീഡിയോ ചെയ്യുന്നത് നാട്ടിലുള്ളവരോടും അതുപോലെ തന്നെ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരോടുമാണ്. ഒരു അഭ്യർത്ഥനയാണ്. നാട്ടിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഡയറക്റ്റ് വന്ന് പണിയെടുക്കുന്നതല്ല, അവരുടെ കീഴിൽ നമ്മുടെ കേരളക്കാരായ പല ആൾക്കാരുണ്ട്. അതായത് കോൺക്രീറ്റിൻ്റെതാണെങ്കിൽ അതിനൊരാളുണ്ടാവും, 10 അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ഷോപ്പിൽ പണിയെടുക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളവരോടൊക്കെ ഒരു അപേക്ഷയാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികളെ എത്രയും പെട്ടെന്ന് അവരുടെ നാട്ടിലെത്തിക്കണം. കാരണം 2 ദിവസത്തെ ശമ്പളം കൊടുക്കേണ്ടി വന്നാലും ഷോപ്പ് 2 ദിവസം അടക്കേണ്ടി വന്നാലും നമ്മുടെ ഇന്ത്യ തിരിച്ചു പിടിക്കണമെങ്കിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ നാട്ടിൽ പോയി ഈ എലക്ഷന് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഇന്ത്യ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയൂ. മറ്റുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന് തൊഴിലാളികൾ പണിയെടുത്തിട്ട് ആ തൊഴിലാളികൾ എലക്ഷനും പോകില്ല, ഒന്നും പോവാതെ ഇങ്ങനെ അവിടെ തന്നെ നിർത്തിയിട്ട് ഷോപ്പ് അടച്ചു പോകുമോ, ഷോപ്പ് തുറക്കാൻ പറ്റൂലേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന മുതലാളിമാരോടൊക്കെ പറയാനുള്ളത്, അവരെ കഴിവിൻ്റെ പരമാവധി 2 ദിവസത്തെ ശമ്പളം കൊടുക്കേണ്ടി വന്നാലും അവർക്ക് പോകേണ്ട ട്രെയിനിൻ്റെ പൈസ കൊടുക്കേണ്ടി വന്നാലും അവരെ നാട്ടിലയച്ച് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം. ഞങ്ങളുടെ ഇന്ത്യയെ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണ്ടേ? തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരാളും വോട്ട് കളയരുത്, വോട്ട് പാഴാക്കരുത്. നിർബന്ധമായിട്ടും ഓരോ വ്യക്തിത്വങ്ങളും ഓരോ വ്യക്തികളും വോട്ട് ചെയ്യണം. അത് നിർബന്ധമാണ്, നമ്മുടെ അവകാശങ്ങളാണ്. ഞങ്ങൾക്ക് ഇന്ത്യ നേടണമെങ്കിൽ ഞങ്ങൾ ആ വോട്ട് ചെയ്യണം. BJP സർക്കാരിൽ നിന്നും ഇന്ത്യ തിരിച്ചു പിടിക്കണമെങ്കിൽ എല്ലാവരും പരിശ്രമിക്കണം. അല്ലാതെ നേതാക്കന്മാർ മാത്രം പരിശ്രമിച്ച്, ഞങ്ങളുടെ നാട്ടിലുള്ളവർ മാത്രം പരിശ്രമിച്ച് പള്ളിയിലെ നിസ്കാരങ്ങൾ ചേഞ്ചാക്കി അതിനെ കൊണ്ടൊന്നും കാര്യമില്ല. അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ട് നമ്മളെ നാട്ടിൽ എത്ര ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ വോട്ട് കിട്ടണം. വോട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ ഓരോ സ്ഥാപനത്തിൻ്റെയും ഓരോ കോൺട്രാക്റ്റുകാരനും ഓരോ എത്ര പേരുണ്ട് ഓരോരാളെ പേരിലും അവരെ നാട്ടിലയക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ പ്രവാസ ലോകത്തുള്ളവരോട് പറയുന്നത്, ഒരുപാട് പേര് ഈ സ്കൂൾ വെക്കേഷന് നിങ്ങൾ നാട്ടിൽ നിന്ന് ഫാമിലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ തിരിച്ചയക്കുക, അവരെ തിരിച്ചയക്കണം. ഉറപ്പാണ്. ഞാൻ ഈ വെക്കേഷൻ ടൈമിന്, ഇപ്പം ഈ റമദാൻ്റെ വെക്കേഷൻ ടൈമിന് ഞാൻ നിൽക്കുന്ന ജോലി ചെയ്യുന്ന സ്ഥലത്തന്നെ നോക്കുമ്പോൾ ഒരുപാട് പേരുണ്ട് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നത്, ഉംറക്ക് കൊണ്ടുവന്നതൊക്കെ. എന്നിട്ട് നമ്മൾ പ്രസംഗിക്കും ഞങ്ങൾക്ക് ഇന്ത്യ വേണം, ഇന്ത്യ വേണം. നിങ്ങൾ വോട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഇന്ത്യ കിട്ടോ? ഇന്ത്യ കിട്ടണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കും. പോകാൻ പറ്റുന്നവരോട്, പ്രവാസ ലോകത്ത് നിന്ന് ആർക്കൊക്കെ പോകാൻ പറ്റും അവരൊക്കെ നാട്ടിൽ പോകണം. ചിലപ്പോൾ എന്നോട് ചോദിക്കും നിങ്ങൾക്ക് എന്താ പോയിക്കൂടെ? പോകാൻ പറ്റുമെങ്കിൽ ഞാനും പോകും. പറ്റാത്തത് കൊണ്ടാണ്. പറ്റാത്തവരോട് ഞാൻ പറയുന്നില്ല, പറ്റുന്നവരോടാണ് പറയുന്നത്. പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിൽ പോകാൻ ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും പറ്റിയെന്നില്ല, ബിസിനസ്സുകാർക്കും മറ്റുള്ളവർക്കൊക്കെ പറ്റും. ഒരാളെ കീഴിൽ പണിയെടുക്കുന്നവനിക്ക് അവൻ വിട്ടാലേ പോകാൻ പറ്റൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നവരെ ഞങ്ങൾക്ക് എന്തായാലും നാട്ടിലയക്കാൻ പറ്റും. അതുകൊണ്ട് ഓരോ വോട്ടർമാരും ഓരോ മുതലാളിമാരും അന്യ സംസ്ഥാന തൊഴിലാളികളെ നിർബന്ധമായി അവരെ നാട്ടിലയക്കുക. ആരും മറക്കരുത്. ഇന്ത്യയെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഞങ്ങളുടെ അവകാശങ്ങൾ, വോട്ട് ഞങ്ങൾ നേടിയെടുക്കുക.